അന്ന് സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പോയ പോക്കാ. വന്നു കയറിയത് രാത്രി പന്ത്രണ്ട് മണിക്കും. കാശിനെ കുറിച്ച് ചോദിച്ചപ്പോ ഒന്നും ഒട്ടും പറഞ്ഞതുമില്ല. പറയാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ലല്ലോ. ഒന്നും രണ്ടും രൂപയാണോ, പത്ത് ലക്ഷം രൂപയാ കൊണ്ട് കളഞ്ഞത്.
മണി, അന്നേരം ഇവനെ കൊണ്ട് നിന്റെ ഓട്ടോറിക്ഷയില്ലേ നമ്മൾ പോയത്? അപ്പോഴിവൻ്റെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നു.
ഞാനും അത് ഓർക്കുന്നില്ലടാ. ജയ, നീ ശരിക്കും ഓർന്ന് നോക്കിയേ, എവിടെ വെച്ചാ കാശ് പോയത്?
ഞാനന്ന് കാശുമായിട്ടാ വന്നത്, അത് ഉറപ്പാ. രാജപ്പനെ കാണുന്നതുവരെ എനിക്ക് ഓർമ്മയുണ്ട്.
അവിടുന്ന് ഞാനും ഇവനും കൂടെ സോമൻ്റെ ഓട്ടോയിൽ സൈനുവിൻ്റെ കടയിൽ വന്നു.
ആ, അവിടുന്ന് എല്ലാം കൂടെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കൂടെ എൻ്റെ ഓട്ടോയിലല്ലേ പോയത്? അതിനിടയ്ക്ക് എവിടെ പോവാൻ?
എന്നാ ഒന്നുകിൽ സോമൻ്റെ ഓട്ടോയെ കാണും, അല്ലെങ്കിൽ നിന്റെ ഓട്ടോയെ കാണും.
അതെ അതെ.
നീ എങ്ങനെയാ കാശ് കൊണ്ടുവന്നത്?
ആ,
ഒരു സഞ്ചിയില്ല, ഒരു മഞ്ഞ കളർ തുണിസഞ്ചി.
മഞ്ഞ കളർ തുണിസഞ്ചി എവിടെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷേ ഓട്ടോയിലാണോ അതോ വേറെ എവിടെയെങ്കിലും ആണോ?
ആലോചിക്കേ.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്റെ ഓട്ടോയിൽ പോയി നോക്കാം. ആ, മിനി ധൈര്യമായിട്ടിരിക്കാതെ കിട്ടും. മിനി വാ, നമുക്കൊന്ന് പോയി നോക്കിട്ട് വരാം. നീ ഇവിടെ നീ വരുന്നു.
അല്ല, ഞാനും വരുന്നു.
എടാ, അത് ഓട്ടോയ്ക്കകത്ത് തന്നെ കാണുന്നേ. പിന്നെ
ഈശ്വര, ആ കാശ് ഇവിടെ തന്നെ ഉണ്ടായാ മതിയായിരുന്നു.
അത് ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുകളയും.
ചുമ്മാ ഇരടാ, അവിടെ ആദ്യം കാശ് ഇവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിയട്ടെ, അത് കഴിഞ്ഞിട്ട് ചാകുന്ന കാര്യം ആലോചിക്കാം.
നീ എന്റെ ഓട്ടോ കയറിയപ്പോ നിന്റെ കയ്യിൽ ആ സഞ്ചി ഉണ്ടായിരുന്നു ഉറപ്പാണോ?
അങ്ങനെ തന്നെ എന്റെ വിശ്വാസം.
എന്നാ പിന്നെ സമാധാനമായിട്ടിരിക്കുക.
ആ
ഈശ്വര, ഒന്ന് ശരിക്കും
മുഴുവൻ സ്ഥലം നോക്കൂ, വിശദമായിട്ടൊന്ന് തപ്പിയാരേ.
ഇതാണോടാ?
ഇതല്ല, ഒരു തുണിസഞ്ചിയാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒന്ന് സമാധാനപ്പെടും, ഇനി കിട്ടും.
അവിടെയൊന്നുമില്ലല്ലോ.
ഈശ്വര, ഇവിടെ തന്നെ കാണണേ.
വാസന്തി, ഡി വാസന്തി.
വാസന്തിയോട് ചോദിക്കട്ടെ.
വെച്ചിട്ടുണ്ടാവും, ഒന്ന് ചോദിച്ചു നോക്കാം. ഡി,
എന്താ മണിയേട്ടാ, എന്താ എല്ലാവരും കൂടെ?
നിനക്കേ നമ്മുടെ ഓട്ടോ എന്നൊരു സഞ്ചി കിട്ടിയായിരുന്നോ?
സഞ്ചിയോ? ഏത് സഞ്ചി?
മഞ്ഞ കളറല്ലായിരുന്നോടാ?
ആ, മഞ്ഞ നിറത്തുള്ള തുണിസഞ്ചിയാ.
ആ, മഞ്ഞ തുണിസഞ്ചി. അത് എവിടെയോ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്.
മഞ്ഞ കളർ സഞ്ചിയല്ലേ? അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
നീ വെച്ചിട്ടുണ്ടോ? എടുത്തോണ്ട് വാ. സമാധാനമായല്ലോ. ഞാൻ പറഞ്ഞില്ലടാ, എന്റെ ഓട്ടോ വെച്ച് പറഞ്ഞാ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
ഇപ്പഴാ സമാധാനമായത്.
എന്റെ അച്ഛനമ്മേ, ഞാനൊരു ചുറ്റുവിളക്ക് കത്തിച്ചേക്കാമേ.
കൊണ്ടുപോവാ മോളെ.
ആ, ഇത് തന്നെ, ഇത് തന്നെ.
ഇതന്നല്ലേ?
നീ ചാവൂലല്ലോ.
നോക്കിയേ,
നോക്ക് നോക്ക്.
ഇതിലൊന്നും കാണുന്നില്ലല്ലോ.
ഇതിൽ കാശില്ല.
നീ ഇതിനകത്ത് തന്നെയാണോ വെച്ചത്?
ആണെന്നേ, എനിക്ക് ഉറപ്പാ.
എന്തുറപ്പ്?
പിന്നെ എവിടെ പോയി?
നിങ്ങളുടെ ഒടുക്കത്തെ കള്ളുകൂടിയാണോ എവിടെങ്കിലും കൊണ്ട് കളഞ്ഞു വേണം.
ആ, ഈ സമയത്ത് നീ കൂടെ അവന്റെ നെഞ്ചത്ത് കയറാതെ.
മണി, എന്റെ കാശ് പോയി, ഞാൻ മരിക്കും.
ഏ സമാധാനായിട്ടിരിക്കേ,
ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം?
എടാ ഒന്ന് സമാധാനപ്പെടാ.
സമാധാനായിട്ടിരിക്കേ, ഞാൻ ഇപ്പൊ വരാം.
രായപ്പണ്ണ,
എടാ അവൻ പോയി നോക്കിയിട്ട് വരട്ടെ.
ഈ ജന്മം മുഴുവൻ അധ്വാനിച്ച എനിക്ക് കാശുണ്ടാക്കാൻ പറ്റൂ. എനിക്ക് മരിച്ചാ മതി, എനിക്ക് ജീവിക്കണ്ടായേ.
അയ്യോ ചേട്ടാ, അങ്ങനൊന്നും പറയല്ലേ.
നീ ഇങ്ങനെ മറിക്കേ. എടാ ചുമ്മാ എടാ, എന്തുകൂടാ ഈ വായി തോന്നൊക്കെ വിളിച്ച് പറയുന്നേ?
രായപ്പണ്ണ, എന്റെ കാശ് ഞാനിത് എവിടെ നിന്നുണ്ടാക്കും?
ആ കിട്ടൂടാ, കിട്ടും. നീ ഒന്ന് സമാധാനപ്പെട്, കിട്ടും. നീ കൂടെ കിടന്ന് കരയാതെ പരിഹാരം ഉണ്ടാക്കാം.
എനിക്ക് വയ്യ. എനിക്കിനി ജീവിക്കണ്ട.
എന്റെ കൃഷ്ണ, കൊഴപ്പാവോ? പിടിക്കപ്പെടുവോ?
ഡേ,
എന്താ
ആ കാശ് എന്തിയടി?
കാശോ? ഏത് കാശ്?
ആ സഞ്ചിയിലുണ്ടായിരുന്ന കാശ് എവിടെയെന്ന്?
എനിക്കറിയില്ല.
നീ കുറച്ചു ദിവസമായിട്ട് വാരി എറിഞ്ഞോണ്ടിരുന്ന കാശ് എവിടുന്നാന്ന് എനിക്ക് മനസ്സിലായിടി. എടുക്കടി ആ കാശ്. ഡി, കാശെടുക്കാൻ. ഓ, അപ്പൊ പുഴുങ്ങാൻ വെച്ചിരിക്കുകയായിരുന്നല്ലേ? നാണം ഇല്ലല്ലോടി നിനക്ക്.
മണിയേട്ടാ, ഈ കാശ് തിരിച്ചു കൊടുക്കാൻ പോവാണോ?
പിന്നെ കൊടുക്കണ്ടേ?
ഈ കാശ് ജയന്റെ കൊടുത്താ അവൻ കള്ളുകുടിച്ച് വീണ്ടും വല്ലയിടത്തും കൊണ്ട് കളയും. ഇതിപ്പോ ദൈവമായിട്ടാ നമ്മുടെ കൈ കൊണ്ട് തന്നത്.
എടി വാസന്തി, ഇതൊരിക്കലും നമ്മുടെ കാശല്ല. ഈ കാശിന്റെ പേരിൽ ജയനും കുടുംബം ആത്മഹത്യ ചെയ്താ പിന്നെ ഈ ജീവിതത്തിൽ നമുക്ക് മനസ്സമാധാനം കിട്ടുമോ? എടി, നമുക്കെന്തിനാ അന്യന്റെ പണം? എനിക്ക് നീയും നിനക്ക് ഞാനും. നമുക്കുള്ള എന്തായാലും ഞാൻ അധ്വാനിച്ചുണ്ടാക്കും. നീ വാ, നമുക്കിതവന് കൊടുക്കാം. വാടി
ആ എടാ ഒന്ന് സമാധാനപ്പെടാ.
ജയ,
എടാ ആ
ദാ നിന്റെ പണം.
ഏ
കാശിവിടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ആരുടെയാണെന്ന് അറിയാത്തതുകൊണ്ട് വാസന്തി എടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
എവിടെ വാസന്തി?
സന്തോഷമായല്ലോ.
എവിടെ?
വാസന്തി ഒന്നിങ്ങി വന്നേ.
ആ ആ
വാസന്തി, ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട്.
ഒരു നൂറ് പുണ്യം കിട്ടും വാസന്തി. നീ ഞങ്ങൾക്ക് തിരിച്ചു തന്നത് ഞങ്ങളുടെ ജീവിതം കൂടിയാ.
പിന്നെ ഒരത്യാവശ്യം വന്നപ്പോ ഞാനതിന്ന് കുറച്ച് കാശെടുത്തായിരുന്നു. അതിന് പകരമായിട്ട് ഈ വള ഇത്.
വേണ്ട വേണ്ട വാസന്തി,
അങ്ങനല്ല മിനി, അതാണ് അതിൻ്റെ ശരി. നിങ്ങളത് മേടിച്ചോ.
വേണ്ട മണി, ഇത് എന്നെ തിരിച്ചു കിട്ടിയത് വാസന്തിയുടെ നല്ല മനസ്സുണ്ടല്ലേ.
ഇപ്പൊ സന്തോഷമായില്ലേ? എന്നാ പിന്നെ വീട്ടിലോട്ട് ചെല്ലേ.
വീട്ടിലോട്ട് ചെല്ലാനോ?
ആ
പൈസ തിരിച്ചു കിട്ടിയ ദിവസമല്ലേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ?
ഓക്കെ.
നിക്ക്.
വാ.
ഇതിനൊക്കെ കാരണം നിങ്ങളുടെ കള്ളുകൂടിയാ. എനിക്ക് സത്യം ചെയ്തതാ, ഇനി നിങ്ങൾ കള്ളു കുടിക്കില്ലാന്ന് സത്യം ചെയ്തതാ ഞാൻ.
അല്ലടി, അത് രായപ്പൻ.
ചെയ്തു ചെയ്തു.
ഇല്ലടി, ഞാൻ എന്നെ കുടിക്കില്ല, സത്യം.
ഹലോ ഹലോ ഹലോ, ഈ കെട്ടിപ്പിടുത്തൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ട് മതി. ചെല്ല് ചെല്ല്. ഏപ്പാ നിങ്ങളുടെ കൂടെ പോക്കോ.
പോകും ഞാൻ.
ആ
കാരണം വീട് വരെ ഇവർ കെട്ടിപ്പിടിക്കാതെ ഞാൻ നോക്കിക്കോളാം. വാ വാ ഇങ്ങോട്ട്.
പോട്ടെ വാസന്തി.
ആ ഫ്രണ്ട് പോ, നീ ബാക്കി വാ.
എന്റെ ആറ്റുകാലമ്മേ, നീ കാത്തു.
അവരുടെ സന്തോഷം കണ്ടില്ലേടി? നമ്മളാ കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹലോ, കാശ് പോയതിൽ വിഷമമുണ്ടോ?
ഇല്ല മണിയേട്ടാ, ഇപ്പോഴാ എനിക്ക് ആശ്വാസമായത്. ആ കാശ് ഇവിടെ വെച്ചപ്പോ തുടങ്ങിയ ടെൻഷനില് ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്.
ആ,
അതെവിടുന്ന് പോയപ്പോഴാ എനിക്ക് തലയ്ക്കൊരു വെളിവായത്.
നമ്മക്കൊന്നേം തുടങ്ങാടി ഭാര്യയെ. ദാ ഈ കാലി പോക്കറ്റിൽ നിന്ന് ഒന്നാം സമ്മാനം അടിച്ച ലോട്ടറിയുടെ നമ്പരാ. ചിലപ്പോൾ ഞാനെടുത്ത ലോട്ടറിക്കായിരിക്കും. അങ്ങനെയാണ് കാശ് വിതിച്ചിരിക്കുന്നത് എൻ്റെ അളിയൻ ശിവനാ. അതവനെടുത്തോട്ടെ, നീ വാ.
ഹലോ മച്ചു.
ഏ ഏ ഇതാരാ?
ശിവൻ.
ഏ അളിയാ ശിവ.
അളിയൻ ശിവൻ. നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ കിടന്ന പഴയ അളിയൻ ശിവനല്ല, ഇത് പുതിയ ശിവൻ.
അയ്യോ.
ഇനി എനിക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട. എനിക്ക് കാശായി, ജീവിക്കാനുള്ള വകുപ്പായി. ഇനി നിങ്ങളുടെ വീടിന്റെ പടി ഈ ശിവൻ ചവിട്ടില്ല. കാരണം നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ കാശിനിക്കൊരു പ്രശ്നമല്ല.
ഏ ആ എടി വാസന്തി, അപ്പൊ ഒരു സംശയവുമില്ല, ഒന്നാം സമ്മാനം അടിച്ച എന്റെ ലോട്ടറിക്ക് തന്നെയാ ആ കാശിന്റെ തിളപ്പായത്.
ഏ
അളിയാ, അത് മുഴുവൻ കൊണ്ടുവല്ലേ, പകുതി കാശെങ്കിലും ഞങ്ങൾക്കിതാ.
ഏ അത് കൊള്ളാം. ബാങ്കിൽ നിന്ന് ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടി ആകെ പാസ്സായത് ഒന്നര ലക്ഷം രൂപയാ.
ഏ
ഇനി അതിൽ നിന്നും പകുതി അളിയന് വേണോ?
എന്തേ പറയുന്നേ?
അളിയാ പറ്റില്ല അളിയാ, ഞാൻ പോട്ടെ. കൊള്ളാം. ആ പിന്നെ കഴിഞ്ഞ ദിവസം അളിയന്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ കുറച്ച് കാശെടുത്തായിരുന്നു, ഒരു എണ്ണൂറ്റമ്പത് രൂപ.
ഏ
പിന്നെ ഒരു മുഷിഞ്ഞ ലോട്ടറി ടിക്കറ്റും.
ഏ
എന്നാ പിടിച്ചോ ആ ടിക്കറ്റ്.
അയ്യോ,
ഇനി അളിയാ പുളിയാന്നൊന്നും പറഞ്ഞ് എൻ്റെ പുറകെ വന്നേക്കരുത്. പോട്ടെ അളിയാ, ഗുഡ് ബൈ.
ആ ഗുഡ് ബൈ. നീ ഇത് പിടിച്ചേ. ഏ
അയ്യോ, ഇത്
അയ്യോ അയ്യോ അയ്യോ, ഒരു വാസന്തി അടിച്ചടി.
അടിച്ചോ?
അയ്യോ എടി,
അയ്യോ
മണിയേട്ടാ, നമ്മുടെ
അയ്യോ, ഞാനെടുത്ത ലോട്ടറിക്ക് ഒന്നാം സമ്മാനം ഒരു കോടി രൂപ. അയ്യോ, ഞാനോടൊക്കെ പറയുന്നത്
അളിയാ, ഞാൻ കേട്ടു, ലോട്ടറി അടിച്ചല്ലേ? എന്നെ കൈവിടരുത്, ഞാനിവിടെ നിന്നോളാം.
പറ്റില്ല,
അങ്ങനെ പറയരുത്, ഒന്ന് പറ, ഒന്ന് പറയേച്ചി.
നഷ്ടപ്പെട്ട ടിക്കറ്റ് ഇവനല്ലേ കൊണ്ടുവന്നത്? നിന്നോട്ടെ മണിയേട്ടാ.
പറ്റില്ല, ഇപ്പൊ തന്നെ ഇവിടെ ഇറങ്ങിക്കോണം. എന്നിട്ട് ബാങ്കിൽ നിന്ന് ആ ഒന്നര ലക്ഷം രൂപയും മേടിച്ചിട്ട് പോയി ഒരു ഓട്ടോയും വാങ്ങി ഇങ്ങോട്ട് വാ.
അളിയാ,
നാളെ മുതൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചൊരു സ്റ്റാൻഡിൽ കിടന്നു ഓടുന്നു.
അയ്യേ, ഈ ഒരു കോടി രൂപയൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാ പിന്നെ എന്തിനാ ഈ ചക്കട ഓട്ടോറിക്ഷ ഓടിക്കണത്?
ഓ എടാ, ദൈവം നമ്മളെയൊക്കെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് അധ്വാനിച്ച് ജീവിക്കാനാ. എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്. അറിയാവുന്ന പണി ചെയ്തില്ലെങ്കിൽ ഇപ്പൊ ദൈവം അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഈ കാശ് അങ്ങേര് തന്നെ അങ്ങ് തിരിച്ചെടുക്കും. അതുകൊണ്ട് ദൈവം തന്ന പണി ഞാൻ ചെയ്യുന്നു, നിനക്ക് തന്ന പണി നീയും ചെയ്യുന്നു. ഓക്കെ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി ചെസ് കളിച്ചോട്ടെ. ചെക്ക് ചെക്ക്.
അളിയ?
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.